അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഖബർ സിയാറത്ത് എന്ന പേരിൽ എന്തെല്ലാം അനാചാരങ്ങളാണ് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരൂര് പുതിയങ്ങാടി നേർച്ചയ്ക്ക് 5 ആനകളെയാണ് കൊണ്ടുവന്നത്. അതിൽ ഒരു ആന ഇടയുകയും ഭയന്ന് ഓടുന്നതിനിടയിൽ ധാരാളം സ്ത്രീകൾക്കും കുട്ടികൾക്കും പരിക്കേൽക്കുകയും ചെയ്തു. അതിലൊരാളെ ആന തൂക്കിയെറിയുകയും ഗുരുതരമായ അവസ്ഥയിൽ ഇന്ന് ഹോസ്പിറ്റലിൽ കഴിയുകയും ചെയ്യുകയാണ്. ഖബർ സന്ദർശനത്തിലൂടെ ഫൈനഹ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ ഒരു വിശ്വാസിയിലുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി. എന്നാൽ ഏതെങ്കിലും അമ്പിയാക്കന്മാരുടെയോ ഔലിയാക്കന്മാരുടെയോ സാലിഹീങ്ങളുടെയോ ഖബറുകൾ കെട്ടിപ്പൊക്കി അവിടെ ആരാധന അർപ്പിക്കുകയും അതുപോലെ തന്നെ നേർച്ച വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്ന സമ്പ്രദായം ഒരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്ന ഒന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണാസന്നനായി കിടക്കുന്ന സമയത്ത് പോലും പറഞ്ഞത് ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂതഗ്രസ്തവരായ ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. കാരണം അവരുടെ അമ്പിയാക്കന്മാർ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി. പിൽക്കാലത്ത് മുസ്ലിം സമുദായത്തിലും ഈ ദുഷിച്ച ആചാരം കടന്നുകൂടി. ഖബറാരാധനയും ഖബറിൽ കിടക്കുന്ന വ്യക്തികളോടുള്ള പ്രാർത്ഥനയും വ്യാപകമായി. മഹാന്മാരുടെയും അല്ലാത്തവരുടെയും ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കി. അതുപോലെ തന്നെ ഉത്സവ കേന്ദ്രങ്ങളാക്കി മാറ്റി. അതിന്മേൽ ജാറം പണിയാൻ തുടങ്ങി. ഖബറിനോട് അപകടകരമായ ആദരവുണ്ടാക്കുവാൻ വേണ്ടി ആ ഖബറുകൾ കെട്ടിയുയർത്താൻ തുടങ്ങി. എന്നാൽ ഖബറുകൾ ഒരു ചാണിൽ കൂടുതൽ കെട്ടിയുയർത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലിയെ, കെട്ടിയുയർത്തപ്പെട്ട ഖബറുകളെല്ലാം നീ അടിച്ച് നിരപ്പാക്കണം. ഒരു ചാണിൽ കൂടുതൽ ഖബറുകൾ കെട്ടിയുയർത്തരുത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ ധിക്കരിച്ചപ്പോൾ ഇന്ന് സമൂഹം അതിന്റെ പരിണിതി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖബറുകൾ കെട്ടിപ്പൊക്കി അവിടെ നേർച്ച വഴിപാടുകൾ നടത്തുകയാണ്. അവിടെ ചെണ്ടമേളങ്ങളും ആനയുടെ അകമ്പടികളുമുണ്ട്. അതിനെ ഇന്നത്തെ പൗരോഹിത്യം എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അലവി സഖാഫി പറയുന്നത് കേൾക്കൂ നിങ്ങൾ.
മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ ആനല്ലേ നിങ്ങൾ പറഞ്ഞു മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. മറ്റു മതസ്ഥരുടെ ഷിയാർ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ തുണിയെടുക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് തുണിയെടുക്കാൻ പാടില്ലല്ലോ, കാര്യമൊക്കെ കുടുങ്ങുമല്ലോ. മറ്റു മതസ്ഥർ കുപ്പാടിണ്ട്, നമുക്ക് കുപ്പാടാൻ പാടില്ല പറഞ്ഞാൽ, അതുപോലെ പറഞ്ഞ് വെളിച്ചം കത്തിച്ചിട്ടുണ്ട് നമുക്ക് വെളിച്ചം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മറ്റൊരു വശമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വിഷയങ്ങളെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ കൃത്യ മാർഗനിർദ്ദേശം ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കൊണ്ടുപോകുന്നതിന് ഹറാമൊന്നും ആവൂല. കുട്ടികൾ ആനക്കത്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് പറയുന്നുണ്ടോ? ഖുർആനിൽ പറയുമ്പോൾ ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല.
ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതും അവിടെ നേർച്ച നടത്തുന്നതും അവിടെ ആനയെ കൊണ്ടുവന്ന് എഴുന്നള്ളിപ്പിക്കുന്നതിലും ഒന്നും ഒരു പ്രശ്നമല്ല എന്ന നിലക്കാണ് അദ്ദേഹത്തിന്റെ സംസാരം. ആനക്കെന്താ കുഴപ്പം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് പുതിയങ്ങാടി നേർച്ചക്കിടെ ആന ഇടയുന്നതും ഒരാളെ തുമ്പിക്കൈയിൽ ഏറ്റി എറിയുന്നതും. കണ്ടോളൂ നിങ്ങൾ ആ ദൃശ്യം.
വർണ്ണമായ സഫലിന്റെ സഫലി.